നമ്മൾ ഫേസിൽ നാച്ചുറലായിട്ടുള്ള പല ഐറ്റംസും നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ റിസൾട്ട് കിട്ടുന്നത് പതുക്കെ ആയിരിക്കും. കെമിക്കൽ ആകുമ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ആകുമ്പോൾ പെട്ടെന്ന് റിസൾട്ട്. പക്ഷേ വീട്ടിൽ പാൽപ്പാടയുണ്ടോ, അത് വെച്ചിട്ട് സ്കിൻ ഗ്ലോ, അതായത് ഫേസ് ഗ്ലോ, ടാൻ മാറാനും സൺ ടാൻ മാറാനും പിന്നെന്താ നല്ലൊരു ക്ലെൻസറും കൂടെയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ക്ലെൻസിങ്ങും തുടങ്ങാം. ക്ലെൻസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ 2-ഓ 3-ഓ സ്പൂൺ വരുന്ന റോസ് വാട്ടർ എടുക്കുക പ്യൂറായിട്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വരുന്ന നമ്മുടെ പാൽപ്പാട അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫേസിലൊന്ന് ക്ലെൻസ് ചെയ്യാം. അതിന് ശേഷം നിങ്ങൾക്ക് എന്താ നോർമൽ ഫേസ് വാഷോ അങ്ങനത്തെ എന്തെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇല്ല എങ്കിൽ അത് മാത്രം മതി, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കോട്ടൺ തുണിയിട്ട് തുടച്ചെടുക്കാം. പിന്നെ വരുന്നത് ടാൻ മാറാൻ നോർമലി ചെയ്യാൻ പറ്റുന്നത് പാൽപ്പാട മാത്രം മതി. ഒരു 3 സ്പൂൺ എടുക്കുക, ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക ഒരു 3 മിനിറ്റ്സിനകത്ത്. അതനുസരിച്ച് അത് വേണമെങ്കിൽ ഡെയിലി ചെയ്യാം കേട്ടോ. നാച്ചുറലാണ് പാൽപ്പാട, എണ്ണ മെഴുക്കുണ്ടെന്നേ ഉള്ളൂ, പ്രോബ്ലം ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ വരുന്നത് ഫേസിന് ഗ്ലോ കിട്ടാൻ പാൽപ്പാട ഒരു 3 സ്പൂൺ എടുക്കുക, അതിലേക്ക് ഒരു 1.5 സ്പൂൺ വരുന്ന ഹണി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫേസിലൊരു 5-10 മിനിറ്റ്സ് ഇട്ടേക്കുക. ഇട്ടതിന് ശേഷം വാഷ് ചെയ്യുക. ഇത് ഫേസ് ഗ്ലോയ്ക്ക് ബെസ്റ്റാണ്, നാച്ചുറലാണ്. അപ്പോൾ ഈ 3 കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം ഫേസിൽ യൂസ് ചെയ്താൽ മതി. പക്ഷേ ബെസ്റ്റ് പ്രോഡക്റ്റാണ് പാൽപ്പാട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.